ഹലോ ഹലോ പറ. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം പറ.
ഹലോ.
അപ്പോൾ പാട്ട് പാടുകയാണെന്നല്ല പറഞ്ഞിട്ട്. എന്തൊക്കെയാ എല്ലാവരുടെ വിശേഷം? സുഖാണോ? അപ്പോൾ വീഡിയോ ഇടാൻ ഇന്നൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. സംഭവങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്വന്തക്കാരാട്ടോ. അതും കൂടി അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെ ഉമ്മ അതിയെ വരുമ്പോൾ കണ്ടിട്ടാണ് വന്നത്. ഉമ്മ മണ്ണാർക്കാടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിയേനെ വന്നപ്പോൾ നോക്കിയിട്ട് വന്നതെന്ന് പറഞ്ഞു. റജിക്കുട്ടി ഇപ്പോൾ നല്ല വളവത്തി അയക്കണം കേട്ടാ. റജിക്കുട്ടി, ഫാത്തിമക്കുട്ടി പിന്നെ അവിടെ എങ്ങനെ ഇരിക്കുന്നുണ്ട്. ഫാത്തിമക്കുട്ടി പിന്നെ സ്കൂളിൽ 19-ാം തീയതി ഫാത്തിമക്കുട്ടിക്ക് സ്കൂളിലൊരു പരിപാടി ഉണ്ട് കേട്ടോ, 19-ാം തീയതിക്ക്. അപ്പോൾ അവൾക്കൊരു ഫ്രോക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് ടീച്ചറ്, നമ്മുടെ റെഡ് വൈറ്റ് ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ അത് റിയാസ് കബാബ് എടുത്തിട്ട് വരും വിചാരിക്കണു കേട്ടോ. പിന്നെ നമ്മുടെ റജിക്കുട്ടിൻ്റെ നാളെ കേട്ടോ ബർത്ത്ഡേ. പിന്നെ ഫാത്തിമക്കുട്ടിൻ്റെ 28-ാം തീയതിക്കാണ്. പക്ഷേ അവൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ സോലോം എന്നിട്ട്, പോയ പ്രാവശ്യം ഡ്രസ്സൊക്കെ എടുത്തു തന്നെ, അപ്പോൾ ഇപ്രാവശ്യം ഡ്രസ്സൊക്കെ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവൾ നാളെ പോവും. നാളെ അവിടെ പോയിട്ടൊരു ചെറിയൊരു കുഞ്ഞു കേക്ക്, വേറെയും കുട്ടികളുള്ളതുകൊണ്ട് കുറച്ച് വലിയ കേക്കൊക്കെ ആയിരിക്കും കേട്ടോ. വലിയൊരു കേക്കൊക്കെ മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നാളെ നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സബ്സ്ക്രൈബർ നാളെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ വരുമ്പോൾ ഒരു 11 മണിക്കായിരിക്കും വരിക. വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് എനിക്കറിയില്ല. വരാമെന്നാണ് പറഞ്ഞത് ഉറപ്പ്. അപ്പം ഞാൻ റിയാസ് ഖാനെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവർ വരുന്ന കാര്യം. അപ്പോൾ ഇപ്പോൾ അതാണ് ആരാണെന്ന് ചോദിച്ചത്. ഇപ്പോൾ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് അവർ വന്ന ശേഷം അവരെയും ഒന്ന് കണ്ട്, എന്തായാലും എന്നെ കാണാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട്, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ വീട് തേടി വരിക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ നാളെ അവരിനെയും വീഡിയോയിൽ ഉൾപ്പെടുത്തും, അവർക്ക് ഇഷ്ടമാണെങ്കിൽ കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്കിന്ന് ഭയങ്കര തലവേദന, ക്ഷീണം, ആ ടെൻഷൻ കയറിയിട്ട് എന്താണെന്നറിയില്ല. ആ കുട്ടികളുടെ ആക്സിഡൻറ്റ് അറിഞ്ഞപ്പോൾ തുടങ്ങി ഭയങ്കര, പിന്നെ ഈ മഴയും ഇങ്ങനെ നിൽക്കല്ലേ, വെയിലും ഇല്ല, ഭയങ്കര മൂടാപ്പിട്ടാ. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു ജാതിയുണ്ട്. മഴയും ശരിക്കും പെയ്യണില്ല, ചാറി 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 ഇങ്ങനെ നിൽക്കുക. ഒരു ഉഷാറില്ലാത്തൊരു ദിവസമായിപ്പോയി ഇന്ന്, വെള്ളിയാഴ്ചയല്ലേ.
അപ്പോൾ അവർ ഞങ്ങൾ ഇവിടുന്ന് ഒരു 12:30-ക്ക് പോകും. ഞങ്ങളോട് 12:30-ക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ 11 മണിയാകുമ്പത്തേനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വരണേന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു അവിടെ വെച്ചിട്ട് നമ്മളുടെ ഗ്രൂപ്പിന്റെ അവിടെ എല്ലാ കുട്ടികളെയും അവിടെ വിളിച്ചിട്ട് ഒരു അന്നത്തെ പോലെ ഒരു കേക്ക് മുറിക്കൽ കേട്ടോ. പിന്നെ അവന്റെ വക ഒരു, അപ്പോൾ ഫാത്തിമക്കുട്ടീനെ നാളെ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. എല്ലാവർക്കും തന്നു കേട്ടോ. റിൻഷി മോൾക്കും റെജിവാക്കും റയീസിനും എല്ലാം എന്റെ 4 മക്കൾക്കും ഡ്രസ്സ് തന്നിട്ടുണ്ട് കേട്ടോ. റിൻഷി മോൾക്കൊരു ടോപ്പും ഒരു ഇത് മാത്രം. പിന്നെ റെജിക്കുട്ടിക്കൊരു ഉടുപ്പ്, ഫാത്തിമാക്ക് ഇപ്രാവശ്യം ഉടുപ്പല്ല, ഒരു മിടിയും ടോപ്പുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നാളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നാളെ ഒരു 12:30 ആകുമ്പോൾ അവിടെ പോയി കേക്ക് മുറിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി എടുക്കണം എന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. സൂചിയിലെ ആ വലിയ സൂചി എവിടെ നിന്ന് കിട്ടി? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാൻ രാവിലെ വീഡിയോ ഇട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ ഒഴിവുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും രാവിലെ 9:30-ക്ക് ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയം ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഇടുമ്പോൾ അധികം ആളുകളൊന്നും കാണില്ല തോന്നുന്നു എനിക്ക്. ചില എല്ലാവരും ജോലിക്ക് പോണ തിരക്കൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ എപ്പോഴും വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ വീഡിയോസ് ഇട്ടാൽ മതിയോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഒഴിവ് അപ്പോൾ ഇട്ടാലല്ലേ നിങ്ങളൊക്കെ കാണുള്ളൂ. എന്റെ വീഡിയോ ഇടുന്ന സമയം കൃത്യമായിട്ട് വരുന്നില്ല. ചില സമയത്ത് ഉച്ചക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം, അല്ലെങ്കിൽ രാവിലെ, അങ്ങനെ 3 സമയത്തൊക്കെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു സമയം നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് തന്നെ ഇടാം. ഉച്ചക്കാണെങ്കിൽ ഉച്ചക്ക് എന്ന് പറയണേ, വൈകുന്നേരം ആണെങ്കിൽ ഒരു 5 മണിക്ക് എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ നിങ്ങൾ. അപ്പോൾ അതെന്തായാലും ഞാൻ റിക്വസ്റ്റ് ചെയ്യും റജിക്കുട്ടിക്കാരൻ. അപ്പോൾ നാളെ ഒരു അപ്പോൾ ഇനി മുതൽ ഞാൻ വൈകുന്നേരം ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ടാലും നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.